അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ബഹുമാനപ്പെട്ട ബാഖിയാത്തിലെ ഉസ്താദ് മാഹി നദ്രത്ത് അവറുകൾ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏതാനും കിതാബുകൾ അദ്ദേഹം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഓതാൻ പോകുന്ന കിതാബ് നൂറുൽ ഈളാഹ് എന്ന് പറയുന്ന കിതാബാണല്ലോ. വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു കിതാബാണ്. ബാഫദലി എന്നൊക്കെ പറയുന്നത് പോലെ ഷാഫി മദ്ഹബിലെ, അല്ലെങ്കിൽ ഖുറത്തുൽ ഐൻ എന്നോ ഒക്കെ പറയുന്നത് പോലെ. അപ്പം അതിൻ്റെ ഷറഹുകളെക്കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. അതിന് അദ്ദേഹം തന്നെ എഴുതിയ, നൂറുൽ ഇളാഹിൻ്റെ മുസന്നിഫ് തന്നെ എഴുതിയ മറാഖിൽ ഫലാഹ് എന്ന ഗ്രന്ഥം ഉണ്ട്. ആ ഗ്രന്ഥത്തിന് ബഹുമാനപ്പെട്ട ഇമാം തഹത്താവി എഴുതിയ ഒരു ഹാഷിയയുമുണ്ട്, ഹാഷിയത്തു തഹത്താവി എന്ന് പറയുന്നത്. ഈ കിതാബുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധിക വായന ആഗ്രഹിക്കുന്ന ആളുകൾ ഹാഷിയത്തു തഹത്താവി നോക്കേണ്ടതാണ്. ഇപ്പം നമ്മുടെ ഫത്ഹുൽ മുഈന് അതിൻ്റെ ഹാഷ്യ യാനത്ത് എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഖുറത്തുലൈന് മത്തിനാണ്, അതിൻ്റെ ഷറഹാണ് ഫത്ഹുൽ മുഈന്. ആ ഫത്ഹുൽ മുഈനിൻ്റെ ആശയാണ് യാനത്ത് തർഷീഹ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചിലപ്പോൾ. ഖുറത്തുലൈനിൻ്റെ ഷറഹ് ഫത്ഹുൽ മുഈന്, ഫത്ഹുൽ മുഈനിൻ്റെ ഷറഹ് ഹാഷിയ യാനത്തു താലിബീൻ എന്ന് പറയുന്നത് പോലെ. പിന്നെ ഇതൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ അടിക്കാൻ കിട്ടും. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിൻ്റെ സ്വഭാവവും ബഹുമാനപ്പെട്ടവരുടെ മൻഖിബത്തുകളും മഹത്വങ്ങളും പറയുന്ന കിതാബാണ് അൽ ഖൈറാത്തുൽ ഹിസാൻ എന്ന് പറയുന്ന കിതാബ്. ഈ ഖൈറാത്തുൽ ഹിസാൻ എന്ന കിതാബ് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലയുടെ കിതാബാണ്. അത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉസ്താദ് പറഞ്ഞപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് അത് ഏകദേശം ഒരു 150 പേജുണ്ട്, ഒരു 130ഓളം പേജ് വായിച്ച് തീർത്തു. നല്ല കിതാബാണ്. അപ്പോൾ അതും കേൾക്കുന്ന ഉസ്താദന്മാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മുഴുവനാക്കുക. അതിന് തുടക്കത്തിൽ നല്ലൊരു മുഖദ്ദിമുണ്ട്. ഖൈറാത്തുൽ ഹിസാൻ്റെ തുടക്കത്തിൽ നല്ല നമ്പർ 1 മുഖദ്ദിമാണ്. എന്താണ് മദ്ഹബുകൾ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമാകാനുള്ള കാരണം, അത് ഉമ്മത്തിനെങ്ങനെയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ റഹ്മത്താവുക തുടങ്ങിയിട്ടുള്ള ഒരു മുഖദ്ദിമ അതിൽ കൊടുത്തിട്ടുണ്ട്. കിതാബിൻ്റെ പേര് എന്തായിരുന്നു?
ഖൈറാത്തുൽ ഇഹ്സാൻ.
അൽ ഖൈറാത്തുൽ ഹിസാൻ, സുഹൃതങ്ങൾ, ഹിസാൻ.
ഇഹ്സാനാണല്ലേ? ഓക്കെ.
അപ്പോൾ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് ആണല്ലോ പഠിക്കുന്നത്. അപ്പം ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പഠിക്കാൻ പറ്റിയ നല്ല ഒരു കിതാബാണ്. ഒരുപാട് കിതാബുകൾ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒന്ന് ലബ്ത്ത് ചെയ്ത് ഇഖ്തിസാർ ചെയ്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നൂറുൽ ഇലാഹിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മൾ ഓതുന്നതിപ്പോൾ നൂറുൽ ഇലാഹാണ്. അതിൻ്റെ ഷറഹ് മറാഖിൽ ഫലാഹ് ഓതുന്നില്ല, അതിൻ്റെ ഹാഷിയ തഹത്താവിയും ഓതുന്നില്ല. എന്നാൽ പോലും എന്ത് ചെയ്യും, നമ്മുടെ ചർച്ചൻ്റെ ഭാഗമായിട്ട് ആ വിഷയങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് സൗകര്യം പോലൊക്കെ പറയും. അപ്പം ഇൽമടിക്കുക എന്നുള്ളത് വലിയ മഹത്തുള്ളൊരു കാര്യമാണ്. അപ്പം ഇൽമടിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഇത് കേൾക്കുക ഒരു ഇബാദത്താണ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തഅല്ലമുൽ ഇൽമ, നിങ്ങൾ ഇൽമ പഠിക്കുക. അൽ ഇൽമു ഖൈറും മിനൽ അമൽ, ഇൽമാണ് അമലിനേക്കാൾ ഉത്തമമെന്നും നബി തങ്ങളുടെ ഹദീസുണ്ട്. മിലാക്കുദ്ദീനി അൽ വറഉ, ദീനിൻ്റെ സത്ത് എന്ന് പറയുന്നത് സൂക്ഷ്മതയാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സൂക്ഷ്മതയുടെ അങ്ങേ അറ്റത്തൊരു ഉദാഹരണമായിരുന്നു. ഉദാഹരണത്തിന് മൂപ്പരുടെ വീട്ടിൽ ഒരാളെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് വെയിലിങ്ങനെ കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരോ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇങ്ങനെ വെയിലുകൊണ്ട് നിൽക്കുന്നത്, നിങ്ങൾക്ക് ആ വെയിലില്ലാത്ത വീടിൻ്റെ ആ തറമൊക്കെ അങ്ങ് കയറി നിന്നൂടെന്ന് ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി, അത് പറ്റൂല, കുല്ലു കുല്ലു ഖർളിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബ. ഞാൻ അയാളോട് കടം വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ കടം വാങ്ങിയ ആളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപകാരം എനിക്കെടുക്കാൻ പാടില്ല, അതുകൊണ്ട് അയാളെ വീടിൻ്റെ തണലും വേണ്ട എന്ന് പറഞ്ഞു എന്നാ. അത്രയും വലിയ സൂക്ഷ്മതൻ്റെ ആളായിരുന്നു. തണൽ പോലും കൊള്ളാൻ പാടില്ല എന്നുള്ള, നമുക്ക് നിയമത്തിലിപ്പം തെറ്റൊന്നുമില്ല. ഇപ്പം അതിന് അയാളെ വീടിൻ്റെ നീലോ തണലോ വെയിലോ ഇല്ലാതെ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഒരാടിനെ കട്ടുകൊണ്ടുപോയ ഒരാട് ബഹുമാനപ്പെട്ടവരുടെ ഇറാഖിൽ ബഗ്ദാദിൽ നാട്ടിലാടുമായി കൂടിക്കലർന്നിട്ട് തിരിച്ചറിയായ്മ വന്നിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ ഒരാടിൻ്റെ വയസ്സെത്രയെന്ന് ചോദിച്ചു അത്ര മൂപ്പര്. 7 കൊല്ലമൊക്കെ ജീവിക്കുന്നതാണോ? 7 കൊല്ലം വരെ ആട്ടിറച്ചി പോലും കഴിച്ചില്ല എന്നാ. 7 കൊല്ലം വരെ ആട്ടിറച്ചി പോലും ബഹുമാനപ്പെട്ട കഴിച്ചു. സൂക്ഷ്മതയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഖൈറാത്തുൽ ഹിസാനിൽ പറയുന്നുണ്ട്. അപ്പോൾ മിലാഖുദ്ദീൻ അൽ വറ, ദീനിൻ്റെ സത്ത് എന്ന് പറയുന്നത് വറയാണ്, സൂക്ഷ്മതയാണ്. വൽ ആലിമു മൻ യഅമലു ബിഇൽമിഹി, ആലിമ് എന്ന് പറഞ്ഞാൽ ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് എന്നാണ്. ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ആലിമ് എന്ന് പറയുന്നത്. മറ്റൊന്ന് കാണാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇന്നൽ അമലൽ ഖലീല മഅൽ ഇൽമി യൻഫഅ, ഇൽമോട് കൂടെ കുറഞ്ഞ അമലുണ്ടായാൽ ഉപകാരപ്പെടും. അതേസമയത്ത് വിവരമില്ലായ്മയോട് കൂടെ ധാരാളം പ്രവർത്തനമുണ്ടായാൽ അത് ഉപകാരപ്പെടില്ല. ഇബ്നു അബ്ദുൽ ബർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇൽമു കുറവാണ്, ഒരുപാട് അമലുണ്ട്, അതുകൊണ്ടുള്ള ഉപകാരം കുറവാണ്. ഫദലുൽ ആലിമി അലൽ ആബിദി, ആലിമിനുള്ള മഹത്വം അലൽ ആബിദി, ആബിദിനേക്കാൾ ആലിമിനുള്ള മഹത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കഫദലി അലാ അദ്നാക്കും, എനിക്ക് നിങ്ങളെക്കാളുള്ള മഹത്വം പോലെയാണ് എന്നാണ്. അപ്പം നുബുവത്തിൻ്റെ പദവിയിലേക്കാണ് ഇൽമുള്ള ആളുകളെ അള്ളാഹു റസൂൽ ഉയർത്തിയിട്ടുള്ളത്. കാരണം എനിക്ക് നിങ്ങളിൽ നിന്ന് ഏറ്റവും താഴ്ന്ന പദവിയിലുള്ള ആളേക്കാൾ എത്ര മഹത്വമുണ്ടോ എന്നതുപോലെ എന്ന് പറയുമ്പോൾ നബി തങ്ങൾ നബിയാണല്ലോ, നുബുവത്തുള്ള ആളാണല്ലോ. അപ്പം അത്രയും അടുത്ത ഒരു വലിയ ഉന്നതമായ പദവി ഇൽമിൻ്റെ ആളുകൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇൽമടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇൽമ് ഖജനാവാണ്, അതിൻ്റെ താക്കോല് ചോദ്യങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ചോദ്യം ചോദിച്ചാൽ നാലാൾക്ക് അതിൻ്റെ അറിവ് കിട്ടും. ഒന്ന് ചോദിക്കണോന്, രണ്ട് ആലിമിന്, മൂന്ന് കേൾക്കണോന്, മറ്റൊന്ന് അവരിഷ്ടപ്പെടുന്ന ആൾക്ക്. അവർക്കൊക്കെ അതിൻ്റെ ഉപകാരം കിട്ടും. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയി നോക്കുക. ഷാഫി മദ്ഹബുകാർ നമ്മളെ കൂട്ടത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ ഷാഫി മദ്ഹബും ഹനഫി മദ്ഹബും തമ്മിലുള്ള വ്യത്യാസങ്ങളും മസലകളിലുള്ള വ്യത്യാസങ്ങളും മറ്റുമൊക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടാകും. അപ്പം ഇൻഷാ അല്ലാഹ് അതും കൂട്ടത്തിൽ നമുക്ക് പറയാവുന്നതാണ്.
സാധിക്കുന്ന രീതിയിലൊക്കെ ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ഇമാം ഷറംബുലാലി എന്നവരാണല്ലോ ഇതിൻ്റെ ഗ്രന്ഥകർത്താവ്, ഈ കിതാബിൻ്റെ. ബഹുമാനപ്പെട്ടവർ ഇന്നലെ പറഞ്ഞതുപോലെ വളരെ ചെറുപ്പത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കി അൽ അസ്ഹറിൽ പഠിച്ച് അവിടെ തന്നെ വലിയ മുദരിസായി ഹനഫി മദ്ഹബിലെ അവസാനത്തെ അവലംബമായി മാറിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഷറംബുലാലി റഹ്മഹുല്ല എന്ന് പറയുന്നവർ. പിന്നെ ഹനഫി മദ്ഹബ് പഠിക്കുമ്പോൾ ഉസൂല്, നവാദിർ എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ മുന്നോട്ട് പോകാം. മൊത്തത്തിൽ ഈ കിതാബ്, ഏത് കിതാബ്? നൂറുൽ ഈളാഹ് നജാത്തുൽ അർവാഹ് എന്ന് പറയുന്ന കിതാബ് ഹനഫി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായങ്ങൾ പറയുന്ന കിതാബാണ് എന്നതാണ് ഇതിൻ്റെ സവിശേഷത. നൂറുൽ ഈളാഹ് എന്ന് പറഞ്ഞാൽ വലഹ എന്ന കാര്യത്തിന് അർത്ഥം എന്താ? വലഹ എന്ന് പറഞ്ഞാൽ വ്യക്തമായി എന്നാണ്. വലഹൽ അംറു എന്ന് പറയും, കാര്യം വ്യക്തമായി എന്ന്. വുളൂഹ്, കാര്യമൊക്കെ വാളിഹാണെന്ന് പറയും, വളരെ വ്യക്തമാണ് എന്ന്. അതാണ് ഈലാഹ്. ഔലഹ യൂലിഹു, ഇബാനത്ത്, പ്രകാശം പോലെ വ്യക്തമായത് എന്നാണ് നൂറുൽ ഈളാഹ്. വനജാത്തുൽ അർവാഹ്, നമ്മുടെ ആത്മാക്കൾക്ക് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നതുമായ ഗ്രന്ഥം എന്നാണ്. നമ്മുടെ അദാബ് റൂഹിനും ഉണ്ടാകും ജസദിനും ഉണ്ടാകുമല്ലോ. അപ്പം ഈ കിതാബ് കൊണ്ട് നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടും. കാരണം ഇബാദത്തുകൾ സഹിയാക്കാൻ ഈ കിതാബ് സഹായിക്കും എന്നർത്ഥം. ഇബാദത്ത് സഹിയാകാൻ നിസ്കാരം സഹിയാകണം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. നിസ്കാരം സഹിയായാൽ ഇബാദത്തുകൾ മൊത്തം ക്ലിയർ ആവണമെങ്കിൽ ആദ്യം നിസ്കാരം ക്ലിയർ ആവണം. നിസ്കാരം ക്ലിയർ ആയാലോ, ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, നിസ്കാരം എല്ലാ വേണ്ടാവൃത്തികളിൽ നിന്നും തെറ്റുകളിൽ നിന്നും മനുഷ്യനെ തടയുമെന്നാണ്. അപ്പോൾ എല്ലാ തെറ്റുകളിൽ നിന്നും മറ്റും തടയുമ്പോൾ അദാബിൽ നിന്ന് രക്ഷപ്പെടും. അപ്പം നജാത്തുൽ അർവാഹായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ഇത് പഠിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുകൊണ്ട് നമുക്കും ആരൊക്കെ ഇത് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ഇതിൻ്റെ ഉപകാരം വർദ്ധിപ്പിക്കുകയും ഇതിൻ്റെ ഉപകാരം പരത്തുകയും ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഷറബുലാലി റഹ്മഹുല്ല, ഇമാം തഹത്താവി ഇവരുടെയൊക്കെ ഹക്ക് ബർക്കത്ത് കൊണ്ട്, ഹബീബായ മുത്തനബിയുടെ ജാഹ് കൊണ്ട് അള്ളാഹു നമുക്കിത് തുടങ്ങിയതുപോലെ ഭംഗിയായി അവസാനിപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്നാമത്തെ പാഠം കിതാബ് ത്വഹാറത്താണ്. കിതാബ് ത്വഹാറത്ത്, ശുദ്ധീകരണം. നമുക്കറിയാം, നജസും അശുദ്ധിയും നീക്കാൻ ആവശ്യമായത് വെള്ളമാണ് എന്നറിയാം. അതൊക്കെ നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ അധികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതുമാണ്. വൽ മുസീലു ലിൽ ഹദസി വൽ ഖുബ്സി, ഹദസ് അശുദ്ധിയെ നീക്കുന്നതും അതുപോലെ വൽ ഖുബ്സി നജസിനെ നീക്കുന്നതും അൽ മിയാഹു വെള്ളങ്ങളാണ്. വെള്ളങ്ങളെ കൊണ്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അശുദ്ധിയും നജസും നീക്കാൻ പറ്റുള്ളൂ. സ്പ്രേ അടിച്ചാലോ സാനിറ്റൈസർ പുരട്ടിയാലോ ഒന്നും എന്താവില്ല, നജസും അശുദ്ധി നീങ്ങൂല എന്നാണ് നമ്മുടെ അടിസ്ഥാനപരമായ നിയമം. നമുക്കിപ്പോൾ ശുദ്ധിയാക്കാൻ പല സാധനങ്ങളുണ്ടല്ലോ, സോപ്പുണ്ട്, സാബൂനുണ്ട്, വേറെന്തൊക്കെയോ ഒക്കെ സാധനങ്ങളുണ്ട്. അണുവിമുക്തമാക്കാവുന്ന എന്തെല്ലാം ലിക്വിഡുകളോ മറ്റോ ഒക്കെ ഉണ്ട്. ശരി, നമ്മൾ പറയുന്നത് ഇതിൽ മാറ്റല്ല. ഇതിപ്പോൾ കാലം മാറുമ്പോൾ അതിനനുസരിച്ച് മാറണ്ടേന്ന് വെച്ചാൽ ഇത് ഉസൂലുകളിൽപ്പെട്ടൊരു ഉസൂലാണ്. വൻസലാമിനസ്സമായി മാ അൻ തഹൂറ, നാം ആകാശത്തിൽ നിന്ന് ശുദ്ധമായ വെള്ളമിറക്കി, ശുദ്ധീകരിക്കുന്ന വെള്ളമിറക്കിയെന്നാ. താഹിർ എന്ന് പറയാതെ തഹൂർ എന്ന് പറയാനുള്ള കാരണം അതാണ്, ശുദ്ധീകരിക്കുന്നതാണ്. സ്വയം ശുദ്ധിയുണ്ട്, മറ്റൊന്നിനെ ശുദ്ധീകരിക്കുന്നതുമാണ്. മിയാഹ് വൽ മുസീലു, അസാല എന്നതിൻ്റെ ഇസ്മുൽ ഫായിലാണ് മുസീല്. അശുദ്ധിയെയും നജസിനെ, ഖുബ്സ്, ഖുബ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നജസാണ്. അൽ മിയാഹു വെള്ളങ്ങളാണ്.
ഈ വെള്ളം എങ്ങനെയായിരിക്കണം എന്നുള്ളിടത്ത് നമ്മുടെ മദ്ഹബുകൾക്കിടയിൽ ഖിലാഫുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. അപ്പം മാഇൻ്റെ ജമ്മാണ് മിയാഹ്, മാഇൻ്റെ ജമ്മാണ് മിയാഹ്. ഹംസനെ മറിച്ച് ഹാ ആക്കിയതാണ് മിയാഹ്, വെള്ളം. മിയാഹ്, അംവാഹ് എന്നൊക്കെ പറയും വെള്ളങ്ങൾ എന്നർത്ഥത്തിന്. വെള്ളം ഈ ഭൂമിയിലെ വലിയൊരു അത്ഭുതമാണ് അല്ലേ? വെള്ളം ഈ ഭൂമിയിലെ വലിയ ഒരു അത്ഭുതമാണ്. നിറമില്ല, രുചിയുണ്ട് വെച്ചാൽ രുചിയില്ല, നിറമുണ്ടോയെന്ന് വെച്ചാൽ നിറവുമില്ല. പക്ഷേ ലോകത്ത് മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഈ വെള്ളം ആവശ്യമാണ്. മറ്റ് നമ്മുടെ കിതാബുകളിലൊക്കെ പറഞ്ഞൊരു ശൈലി തന്നെയാണ് പറയുന്നത്. ശുദ്ധിയാക്കാൻ പറ്റുന്ന വെള്ളം 7 വെള്ളമാണ്. നമ്മളെന്തായിരുന്നു? മാവും തൊഹൂർ എന്നാണ് നമ്മൾ നിർവചനം കൊടുത്തത്. ഇവരാ നിർവചനം കൊടുത്തിട്ടില്ല. മാഉൻ തൊഹൂർ, തൊഹൂറായ വെള്ളമായിരിക്കുക. തൊഹൂറായ വെള്ളത്തിന് നമ്മളെ നിർവചനം പറഞ്ഞത് വെള്ളമെന്ന് നിരുപാധികം വെള്ളം എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണോ വെള്ളം എന്ന് പറയുക അത് എന്നാണ്. അതിപ്പോൾ ഏത് വെള്ളമാകാം. അപ്പം അതിനിവിടെ എണ്ണി പറയുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കാരണം പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ അതാണല്ലോ നല്ലത്. അല്ലത്തി യജൂസു തത്ഹീറു ബിഹ, ശുദ്ധിയാക്കാൻ പറ്റുന്ന വെള്ളം സബ്അത്തു മിയാഹിൻ, 7 വെള്ളങ്ങളാണ്. എല്ലാ വെള്ളം കൊണ്ടും ശുദ്ധിയാക്കാൻ പറ്റൂല. ആകാശത്തെ വെള്ളമാണ് അതിൻ്റെ കസിലിട്ടോ. ആകാശത്തെ വെള്ളത്തെ 7 വെള്ളങ്ങളായി തിരിയുന്നതാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു പറഞ്ഞു, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ ഫസലകഹു യനാബിഅ ഫിൽ അർളി എന്ന് ഖുർആൻ പറഞ്ഞു. അള്ളാഹു ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കിയവനാണ്. ഫസലകഹു യനാബിഅ ഫിൽ അർളി, അങ്ങനെ ഭൂമിയിലെ പല ഉറവിടങ്ങളിലൂടെ നാം അതിനെ പ്രവേശിപ്പിച്ചു. കിണറിൽ, പുഴയിൽ, കടലിൽ, തോടുകളിൽ, കിണറുകളിൽ, ഉറവകളിൽ, ഇങ്ങനെ പല വഴികളിൽ എമ്പുകളിൽ അള്ളാഹു അതിനെ പ്രവേശിപ്പിച്ചു. എന്തിനാണ്? യുതഹിറക്കും ബിഹി, യുതഹിറക്കും ബിഹി, എന്തിന്? അള്ളാഹു അതുകൊണ്ട് നിങ്ങളെ ശുദ്ധിയാപ്പിക്കാൻ വേണ്ടി. അതാണ് വെള്ളം, മഴവെള്ളം എന്ന് പറയുന്നത്. ഒന്ന്, 7 വെള്ളമാണ്. മാ ഉസ്സമാ എന്നാണ് ഒന്നാമത്തെ പറയുന്നത്, ആകാശത്തെ വെള്ളം. ആകാശത്തെ വെള്ളം എന്നാണ് ആകാശത്ത് നേരെ വീണ വെള്ളം എന്നാരും അർത്ഥം വെക്കണ്ട. സമാ എന്ന വാക്കിന് മുകളിൽ എന്ന അർത്ഥമുള്ളൂ. മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിനൊക്കെ മാ ഉസ്സമാ എന്ന് പറയും. ഇനി ഒരാൾ ചില നാട്ടിലൊക്കെ കാണിക്കുന്ന മാതിരി കൃത്രിമമായ വേവിപ്പിച്ചു എന്നൊക്കെ നമുക്ക് കുഴപ്പമില്ല, മാ ഉസ്സമാ എന്നതിന് പറയാം.
മാ ഉൽ ബഹർ, രണ്ടാമത്തത് കടലിലെ വെള്ളമാണ്. ഉപ്പ് വെള്ളം പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെയും മദ്ഹബ്. ഉപ്പ് വെള്ളം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കുളിക്കാനും ശുദ്ധിയാക്കാനും നജസ് കഴുകാനുമൊക്കെ പറ്റും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളുടെ ഹദീസുണ്ട്, നമ്മുടെ കിതാബിലൊക്കെ ഷാഫി മദ്ഹബിലൊക്കെ പറയുന്നതാണ്. അത്തഹൂറു മാഉഹു അൽ ഹില്ലു മൈതത്തു, ഒരു ഹദീസുണ്ട്. കടലിലുള്ള എല്ലാ ശവങ്ങളും ഹലാലാണ്, മത്സ്യം ചത്താൻ അനുവദനീയമാണ് എന്ന് പറയുന്ന ആ ഹദീസ്. ഹുവത്തഹൂറു മാഉഹു അൽ ഹില്ലു മൈതത്തു, അതിലെ വെള്ളം ശുദ്ധിയാണ്, അതിലെ ശവം ഹലാലാണ്. അത് കടലിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഉപ്പുവെള്ളമാണ്. മൂന്ന്, മാ ഉന്നഹർ, പുഴവെള്ളം. പുഴവെള്ളം നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് പുഴയുണ്ടല്ലോ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പുഴവെള്ളം എന്ന നിലയ്ക്ക് നമുക്ക് ഏത് വെള്ളം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? വുളു ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചില ആൾക്കാർ പറയും ആ പുഴവെള്ളം അഴുക്കാണ്, ആ പുഴവെള്ളം ഇപ്പോൾ ഗംഗാ നദിയോ അങ്ങനെ കുറേ നദികളൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും വൃത്തികെട്ട വെള്ളമുള്ള പുഴകളൊക്കെ ഉണ്ടല്ലോ. പുഴവെള്ളം മൊത്തത്തിൽ ശുദ്ധിയാണ്. പിന്നെ അതിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എല്ലാ പുഴവെള്ളവും നമുക്ക് ഉപയോഗിക്കാം, എല്ലാം ശുദ്ധിയുള്ള വെള്ളമാണ്. മറ്റൊന്ന് വമാ ഉൽ ബിർ, കിണറിലെ വെള്ളം. വമാ സാബ മിന സൽജി വൽ ബറദി. മറ്റൊന്ന് ശ്രദ്ധിക്കുക, സെൽജും ബറദും ഉരുകി ഒലിച്ച വെള്ളം. സാബ എന്ന വാക്കിനർത്ഥം ഉരുകി എന്നാണ്. സെൽജ് നമ്മൾ അലിയമ്പഴമൊക്കെ ഉണ്ടല്ലോ, ആലിപ്പഴമൊക്കെ കേട്ടില്ലേ? ഞാൻ സെൽജ് വൽ ബറദി എന്ന് പറയുന്നത് ആകാശത്തുനിന്ന് മേഘത്തിൻ്റെ കഷ്ടങ്ങളിങ്ങനെ പൊട്ടി പൊട്ടി വീഴും, അതിങ്ങനെ ഒഴുകി ഒരാൾ ശേഖരിച്ചു, പാത്രത്തിൽ ശേഖരിച്ചു, അല്ലെങ്കിൽ ഐസ് ശേഖരിച്ചു, അത് ഉരുകിയ വെള്ളവും പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. അടുത്തത് പിന്നെന്താ, വെള്ളം ഉരുകണം എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കേട്ടോ. മറ്റുള്ള സാധനങ്ങളൊന്നും ഉരുകിയാൽ അപ്പോൾ അത് പറ്റൂല.
ഉസ്താദെ എന്താ പറഞ്ഞത്? അത് ഏത് വെള്ളം? കിണറ്റിലെ വെള്ളം കഴിഞ്ഞിട്ട്?
ഐസ് ഉരുകിയ വെള്ളം, അതേമാതിരി ആലിപ്പഴം ഉരുകിയ വെള്ളം, ഐസൊക്കെ ഉണ്ടാവില്ല, ഐസ് കേട്ടാ ആലിപ്പഴം കേട്ടിട്ടില്ലേ?
ആ,
അത് ഉരുകിയ വെള്ളവും പറ്റും.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഐസും കട്ട വെച്ചിട്ട് ഐസ് കട്ടയായി ഫ്രിഡ്ജിലെ, ആ കട്ട എടുത്തിട്ട് നമ്മൾ പാത്രത്തിലിട്ടു, അത് ഉരുകി, അപ്പോഴും പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല.
കേട്ടിട്ടുണ്ട് സാർ. ഓക്കെ.
ഷാഫി മദ്ഹബിലും അത് കുഴപ്പമുണ്ടോ? അത് പറ്റുന്നല്ലേ ഉസ്താദ്?
ഇല്ലല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഷാഫി മദ്ഹബിലും വെള്ളം എന്ന് പറയാൻ പറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അത് തണുപ്പ് കൊണ്ട് കട്ട പിടിക്കുന്നതാണ് എന്നർത്ഥം. അത് വെള്ളം തന്നെയാണ്.
ആ.
ഈ ആകാശത്തു നിന്നിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ചരൽക്കല്ല് പോലെ ഇങ്ങനെ മഞ്ഞ് പെയ്യാറുണ്ട്. അങ്ങനെ തുള്ളി ഇങ്ങനെ ഉറ്റ് വീഴും. അതിൻ്റെ പേരാണ് ബറദ് എന്ന് പറയുന്നത്. തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ഐസിൻ്റെ കട്ട ഇങ്ങനെ വീണുകൊണ്ട് നിൽക്കും. അത് ഗൾഫിലൊക്കെ ഉണ്ടത്. അതിനാണ് ബറദ് എന്ന് പറയാം.
ഉണ്ട് സാർ, ഗൾഫിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഓ, പിന്നെ അടുത്തത്, കാരണം ചിലപ്പോൾ അതൊക്കെ കിട്ടുള്ളൂ. ചില നാട്ടിൽ പോയാൽ ഐസും കട്ട മാത്രമേ കിട്ടുള്ളൂ. വെള്ളമൊക്കെ ഉരുകി പോയിട്ടുണ്ടാവും. അപ്പം നിസ്കരിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെയൊക്കെ നാടൊക്കെ ഉണ്ടല്ലോ കാശ്മീരിലൊക്കെ. വെള്ളമൊന്നും ഉണ്ടാവില്ല, ബക്കറ്റിലെ വെള്ളം ഉണ്ടാവില്ല, പൈപ്പിലെ വെള്ളം ഉണ്ടാവില്ല.
അല്ല, അന്റാർട്ടിക്ക പോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോലെ സാർ.
അല്ലെങ്കിൽ ഗൾഫ് തന്നെ ഉണ്ട്, പൈപ്പ് തുറന്നാൽ വെള്ളം വരൂല. മുറ്റവും വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ 1-2 മീറ്റർ ആ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഐസ് മൂടി ഇങ്ങനെ കിടക്കും. അതങ്ങനെ ഉറ്റിക്കണ വെള്ളം കൊണ്ട് ഒതുണ്ടാക്കിയാൽ മതി, കുഴപ്പമില്ല. വെള്ളമില്ലാന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാവേണ്ട. ഐസ് മുകളിൽ കാശ്മീരിലൊക്കെ ഉണ്ട് അങ്ങനെ. ഈ ചില മലകളിലും റോഡിലൊക്കെ 1-2 മീറ്റർ കനത്തിലൊക്കെ ഐസ് ഇങ്ങോട്ട് നിറഞ്ഞിരിക്കും. പിന്നെ JCB ഒക്കെ വന്നിട്ട് മാറ്റലാണ്. അപ്പോൾ ഇങ്ങനെ കയ്യാട്ടിയാൽ ഇങ്ങനെ ഉറ്റിങ്ങനെ വീഴും ഐസും വെള്ളം, അത് മതി. മറ്റൊന്ന് മാ ഉൽ ഐൻ. മാ ഉൽ ഐനും അതിൽപ്പെട്ടതാണ്. മാ ഉൽ ഐൻ എന്ന് പറഞ്ഞാൽ നദിയിലെ വെള്ളം, ഭൂമിയിലൂടെ ഒഴുകുന്ന വെള്ളം എന്നർത്ഥം. ഏത് ഉറവയിൽ നിന്നായാലും വേണ്ടിയില്ല, പിന്നെ മാ ഉൽ ഐൻ എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെ 7 വെള്ളങ്ങളാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ആറായിട്ടുള്ളൂ.
ഉസ്താദ് ആറ് വെള്ളമായിട്ടുള്ളോ? ആറ് വെള്ളമായിട്ടുള്ളോ?
ഒന്ന്
അതെ, ആകാശത്തെ വെള്ളം, കടലിലെ വെള്ളം, പുഴയിലെ വെള്ളം, കിണറ്റിലെ വെള്ളം.
ആകാശത്തെ വെള്ളം, പിന്നെ മാ ഉൽ ബഹർ 2, മാ ഉൽ നെഹ്ർ 3, മാ ഉൽ ബിർ 4, മാ സാബ മിന സൽജി വൽ ബറദി.
ആ
അത്രയായി? രണ്ടെണ്ണം അല്ലേ?
ആ ഐസ് കട്ട ആലിപ്പഴ, ആ രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
ആ ഓക്കെ സാർ, ഞാൻ ഒന്നായി കൂട്ടിയത്.
പിന്നെ മാ ഉൽ ഐൻ, അതുപോലെ തന്നെ ഉറവയുടെ വെള്ളം, മാ ഉൽ ഐൻ.
Okay okay okay. Okay sir.
ഉറവ ഉണ്ടാവൂലേ, ഇങ്ങനെ ഉറവെടുക്കൂലേ വെള്ളം ഭൂമിയിൽ നിന്നൊക്കെ മഴയൊക്കെ പെയ്താൽ, ആ വെള്ളം.
ഉം ഉം ഉം.
Okay okay.
പിന്നെ അടുത്തത് അത് കഴിഞ്ഞല്ലോ അല്ലേ? സുമ്മൽ മിയാഹു അലാ ഖംസത്തി അഖ്സാമിൻ. പിന്നെ പറയാണ് വെള്ളം 5 ഇനങ്ങളാണ്. ഇതൊക്കെ
കഴിഞ്ഞോ ക്ലാസ്?
പിന്നെ വെള്ളം 5 ഇനങ്ങളാണ്. സുമ്മൽ മിയാഹു അലാ ഖംസത്തി അഖ്സാം, അതായത് അതിൻ്റെ വിശേഷണങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. സ്വയം ശുദ്ധിയുള്ളത്, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നത്, ശുദ്ധിയാക്കാൻ പറ്റുമെങ്കിൽ തന്നെ കറാഹത്തായ വെള്ളം, ശുദ്ധിയാക്കാമെന്നത് കറാഹത്തുള്ള വെള്ളം, ശുദ്ധിയാക്കൽ കറാഹത്തില്ലാത്ത വെള്ളം, ഇങ്ങനെ തുടങ്ങിയിട്ട് പൂച്ചൊടിച്ച വെള്ളം, ഇങ്ങനെയൊക്കെയുള്ള വെള്ളങ്ങളൊക്കെ ഉണ്ടല്ലോ. മുസ്താമലായ വെള്ളം എന്ന രീതിയിലുള്ള ഒരു നല്ലൊരു വിശദീകരണമാണ് ഇനി നമുക്ക് അടുത്ത പാഠത്തിൽ വരാനിരിക്കുന്നത്. അവിടെ ഒന്ന് വിശദമായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടി വരും, നമ്മുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതൊക്കെ വരും. അപ്പം ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ നമ്മൾ തുടങ്ങിയല്ലേ, ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇൽമു ഉപകരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.